റോഡിലുണ്ടാകുന്ന കുണ്ടും കുഴിയൊക്കെ കാരണം ടൂ വീലറും ചെറിയ വണ്ടികളൊക്കെ അതിനകത്ത് വീണ് അപകടമുണ്ടായ സമയത്ത് കുണ്ടും കുഴി അടയ്ക്കാനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ട് നമ്മുടെ സംവിധാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. സാധാരണ റോഡ് റോളറൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇതുപോലെ പാച്ച് വർക്കൊക്കെ ചെയ്ത് കുഴി അടച്ച് ഒതുക്കി പോവാറ്. ഇത് സാധാരണ ഒരു വണ്ടിയുടെ ടയറിട്ട് കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുട്ടി കളിക്കുന്നുണ്ട്. അത് കൂടാതെ ഉള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ അവിടെ ആ വർക്കിൽ നിൽക്കുന്ന ആൾ അയാളുടെ ചെരുപ്പ് കൊണ്ട്, ഷൂസ് കൊണ്ട് ചവിട്ടി ഒതുക്കുന്നുണ്ട്. ഇനി നമ്മളൊന്നും പേടിക്കണ്ട, ആ ഒരു ഉറപ്പ് മാത്രം മതി. ധൈര്യമായിട്ട് ആളുകൾക്ക് ഇനി ഈ റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് മുന്നോട്ട് പോകാം. കാരണം ലോകത്തിലേക്ക് ഏറ്റവും മികച്ച ടെക്നോളജികൾ എപ്പോഴും കണ്ടെത്തി, മറ്റ് രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ഇല്ലാത്ത പല ടെക്നോളജികളും പോയി കണ്ടെത്തി നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളെപ്പോഴും നമ്പർ വൺ ആകുന്നത്. അതല്ലാതെ വെറുതെ വിളിക്കുന്നൊന്നല്ല. മറ്റുള്ള സ്റ്റേറ്റിലുള്ള ആളുകളും മറ്റുള്ള രാജ്യത്തുള്ള ആളുകളും മറ്റുള്ള ഗ്രഹങ്ങളിലുള്ള ആളുകൾ പോലും നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തെ നമ്പർ വൺ, നമ്പർ വൺ എന്ന് വിളിക്കുന്നത് വെറുതെയല്ല. ഇതുപോലെയുള്ള മറ്റാരും ചെയ്യാത്ത, മറ്റ് ഈ ലോകത്ത് ഒരിടത്തും ഇതുവരെ കണ്ടുപിടിക്കാത്ത, അതല്ലെങ്കിൽ ആരും ചെയ്യാൻ ധൈര്യപ്പെടാത്ത അത്തരത്തിലുള്ള അതിനൂതന സാങ്കേതിക വിദ്യകൾ നമ്മൾ പ്രയോഗിക്കുന്നുണ്ടാണ് നമ്മൾ നമ്പർ വൺ ആയിട്ട് മാറുന്നത്. ഇതുപോലെയുള്ള പുതിയ പുതിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി വെച്ചിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും തുടരണം, തുടരണം ഈ ഭരണം, വളരണം ഈ നാട്.